നമസ്കാരം വിവാഹം ക്ഷണിക്കാനെത്തിയ പെൺസുഹൃത്തിനെ യുവാവ് കൊലപ്പെടുത്തിയ ശേഷം ജീവനൊടുക്കിയെന്ന് റിപ്പോർട്ട് സ്ഥിരീകരിക്കാൻ മടിച്ച് പെൺകുട്ടിയുടെയും യുവാവിൻ്റെയും വീട്ടുകാരും പത്തനംതിട്ട കോന്നി മങ്ങാരം മേപ്രത്ത് പരേതനായ കെ എൻ സലീമിന്റെ മകൾ അമിത സലീമാണ് കൊല്ലപ്പെട്ടത് അമിതയെ കൊലപ്പെടുത്തിയ ശേഷം സുഹൃത്തായ കൊല്ലം അഞ്ചൽ ജംഗ്ഷൻ തേജസിൽ കെ വി ജോണിന്റെ മകനും സിംഗപ്പൂർ നാൻയാങ് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയുമായ ജോജി ജോൺ വർഗീസ് ജീവൻ എടുക്കുകയായിരുന്നുവെന്ന് പറയുന്നു ഇരുവരും ദീർഘകാലമായി അടുത്ത സുഹൃത്തുക്കളാണ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് എറണാകുളം തൃക്കാക്കര സ്വദേശിയായ യുവാവുമായി അമിതയുടെ വിവാഹം നടത്താൻ നിശ്ചയിച്ചിരുന്നു ഇതിന്റെ സൽക്കാര ചടങ്ങുകൾ ഇരുപത്തി അടൂർ ാലി ഓഡിറ്റോറിയത്തിൽ നടത്താനും തീരുമാനിച്ചിരുന്നു വിവാഹം ക്ഷണിക്കാൻ ജോജിയുടെ താമസ സ്ഥലത്ത് ചെന്ന അമിതയെ ആസിഡ് ഒഴിച്ച് ആക്രമിച്ച ശേഷം കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയെന്നും തുടർന്ന് ജിജു ആത്മഹത്യ ചെയ്തുവെന്നുമാണ് വിവരം രണ്ടുപേരുടെയും വീട്ടുകാർ ഈ വിവരം സ്ഥിരീകരിക്കുന്നില്ല എന്നാൽ സിംഗപ്പൂർ മലയാളികൾ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട് അമിതയുടെ കബറടക്കം ഇന്നലെ രാത്രി പത്തിനായിരുന്നു നിശ്ചയിച്ചിരുന്നത് മാതാവ് സജി സലീം സഹോദരങ്ങൾ അമൽ സലീം അജാ സലീം ജോജിയുടെ സംസ്കാരം ഇന്ന് പതിനൊന്ന് മണിക്ക് അഞ്ചൽ സെൻറ്റ് മേരീസ് കത്തോലിക്ക ദേവാലയ സെമിത്തേരിയിൽ നടക്കും